അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വലയിട്ടപ്പം കിട്ടിയ രണ്ട് ഞണ്ട നമ്മൾ രാവിലെ ഇത് കൊണ്ടുപോയി കച്ചവടത്തിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഈ ഞണ്ടിന് പിന്നെ ഒരു ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഏകദേശം 1 കിലോയ്ക്ക് അടുത്തുള്ള ഒരു ഞണ്ടായി ഇത്. ഇതിൻ്റെ കൂടെയുള്ള ഞണ്ടെന്ന് പറഞ്ഞാൽ 750 ഗ്രാമായിരുന്നു. അപ്പോൾ ആ ഞണ്ട് പോയി ഇത് നമുക്ക് തിരികെ തന്നു. അപ്പോൾ നമ്മളിതിവിടെ കൊണ്ടുനിന്ന് കറി വയ്ക്കാൻ പോവുക. അപ്പോൾ നമ്മൾ ഈ ഞണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കയറി കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട് അരയ്ക്കാൻ. അതുപോലെ തന്നെ ചെറിയുള്ളി, പിന്നെ പച്ചക്കുരുമുളക്. നമ്മൾ പച്ചക്കുരുമുളകാണ് അരയ്ക്കാൻ പോകുന്നത്, ഉണക്ക കുരുമുളകിന് പകരം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, 2 കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മുളക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയുടെ കൂടെ നരച്ചെടുക്കുന്നതിനായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ട് നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഞണ്ട് കറി വെക്കാൻ പോവാം. നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കല്ലിൽ അരച്ചെടുത്തതാണ്. അതുപോലെ തന്നെ പിന്നെ പിഴുപുളി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. നമുക്കിനി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക്, ചെറിയുള്ളി കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് പച്ച മണം ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലൊരു ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് പച്ചമുളക്, നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു തക്കാളി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ സാധനം എല്ലാം നല്ലതുപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കറിവേപ്പില അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഞണ്ട് കറിക്കൊക്കെ മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ നല്ല മുരിങ്ങയ്ക്കായും മാങ്ങ, പക്ഷേ ഇത് രണ്ടും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുളി മാത്രമേ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ അരയ്ക്കാൻ കുറച്ച് മുളക് പൊടി എടുത്തോളൂ. നമ്മളൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അത് എണ്ണയിലൊന്ന് കിടക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി അരച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞണ്ട് നമ്മളൊന്ന് പീസാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യമേ ഞണ്ടിടുന്ന ഞണ്ടൊന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആദ്യമേ എണ്ണയിലോട്ട് ഞണ്ടിട്ടത്. അപ്പം ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് വെച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പിഴുപുളി ഇട്ടിട്ടുണ്ട്. നമ്മൾ പിഴുപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ പിഴുപുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞണ്ടിന് വെള്ളം ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് വെച്ച് വേവിച്ചാൽ മതി. ഞണ്ടിൻ്റെ വെള്ളമല്ല അങ്ങനെ. അപ്പോൾ ആ ചെറിയൊരു തീയിൽ നിന്ന് ഞണ്ട് കറി വേവണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കട്ടെ. അപ്പം ഞണ്ട് കറി ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഒന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. കുറച്ച് ഗ്രേവി കൂടി ഒഴിക്കാം. നല്ല ചൂട് ചോറും ചൂട് ഞണ്ട് കറി. നല്ല ചൂടുണ്ട്, അത് കാരണം നമുക്കൊന്ന് ഇളക്കാൻ വലിയ പാട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിക്കാം.
അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.